Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞങ്ങളിതൊന്ന് പുറത്തോട്ട് പോവാം കേട്ടോ. പുറത്തോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എൻ്റെ ഒരു അനിയത്തി ഉണ്ട് കേട്ടോ. അനിയത്തി വാഴക്കുളം അപ്പുറേ എവിടെയാ കേട്ടോ കൃത്യസ്ഥലം എന്നാ? പരീക്കുപീടിയോ?
ആ പറ്റിക്കപ്പൊടിയ
പരീക്കുപീടിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഉണ്ട്.
ഒരു കസിൻ സിസ്റ്റർ.
കസിൻ സിസ്റ്ററാണ്. കുറേ കാലമായി ഞങ്ങൾ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഈ അടുത്ത ദിവസമാണ് ഞാൻ അറിഞ്ഞത് അവൾ അവിടെ ഉണ്ടെന്ന്. അപ്പം അവിടെ പോയി അവളെ ഒന്ന് കാണാമെന്നോർത്തിരുന്നു. ഞാൻ അവളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ അടുത്ത് പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പം നമുക്ക് എന്നും വീട്ടിലിരുന്നുള്ള വീഡിയോ ഒക്കെ അല്ലേ ഇടണേ. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് പുറത്ത് പോയി അവിടെ അടുത്തൊക്കെ പോകണമെന്ന് കാണാം കേട്ടോ. അനിയത്തിക്കൊരു പ്രത്യേകതയുണ്ട്, അത് ഞാനിപ്പോൾ പറയണില്ല, നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം കേട്ടോ. ഇറങ്ങിയാലോ?
ആ ഇറങ്ങി.
വാ.
നല്ല വെയിലുണ്ട് കേട്ടോ.
അതെ അതെ, ഇത് നന്ന നല്ല തെളിച്ചുകൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് നല്ല ചെറിയ വെയിലൊക്കെ ഉണ്ട്, നല്ല കാലാവസ്ഥയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എത്ര നേരം ഉണ്ടെന്നൊന്നും അറിയത്തില്ല അല്ലേ? ഉച്ച വരെ ഉള്ളതെന്നൊന്നും.
അത് പറയാൻ പറ്റില്ല, ഉച്ച കഴിയുമ്പോഴത്തേനും ഇടിയും വെട്ടി മഴ പെയ്യും.
ആ അതെ അതെ, ഉച്ച കഴിയുമ്പോഴത്തേക്കും ഭയങ്കര മഴയായിരിക്കും.
എന്നാ ഇറങ്ങിയാലോടി.
ഇറങ്ങാൻ ചേട്ടാ, അതിനു മുമ്പേ എനിക്ക് എല്ലാവരും ഒരു ഒരു സൂത്രം കൂടെ കാണിക്കാനുണ്ട്.
ആ ആ എന്നാ?
ചേട്ടൻ വാ, ഞാൻ കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ചേട്ടാ, നമ്മുടെ പ്ലാവേയിൽ കുഞ്ഞു കുഞ്ഞു ചക്കയുണ്ടായി, ഇങ്ങനെ ഇങ്ങനെ മെച്ചിങ്ങയുടെ വലിപ്പമുള്ള കുഞ്ഞു തേങ്ങയുടെ വലിപ്പമുള്ള കണ്ടോ?
ആ ഓ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇത് കാണാമോ ചേട്ടാ?
ആ ചെറുതായിട്ട് കാണാം കേട്ടോ.
ആ തൊടത്തില്ല, തൊട്ടാ അത് പൊഴിഞ്ഞു പോകുമായിരിക്കും കേട്ടോ.
നമ്മുടെ തൊടണ്ട തൊടണ്ട ഈ വർഷത്തെ ആദ്യത്തെ ചക്ക അല്ലേ?
ഞാൻ തൊട്ടില്ല. അതെ അതെ, ഇങ്ങനെ രണ്ട് മൂന്ന് പ്ലാവേലുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് മൂന്ന് പ്ലാവേ കിടപ്പുണ്ട്.
ആ പുറകിലത്തെ ബഡുളവലെല്ലാം ഉണ്ട്.
അതെ, ആ ബഡ് പ്ലാവേലെല്ലാം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ ഇത്തേ രണ്ടോ മൂന്നോ ഉള്ളൂ കേട്ടോ.
ആ
ബാക്കി പൊറോട്ടൊക്കെ ഉള്ള പ്ലാവേ മൂന്നാലെണ്ണോ കിടപ്പുണ്ട്. പിടിക്കുമല്ലോ അറിയാൻ പറ്റില്ല കേട്ടോ നമുക്ക്. ഇത്
പിടിക്കും പിടിക്കും. ഇതിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച് നല്ലതൊക്കെ ആയിരുന്നു.
ഇത് കണ്ടിട്ട് പിടിക്കുന്ന പ്രായം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണേ.
നല്ല. ആ
പിടിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന്. ചേട്ടാ ഇവിടെ വരെ വന്നല്ലേ, ഞാൻ ഒരു സൂത്രം കൂടെ കാണിക്കാം.
ഇനി എന്നാ
വാ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഒരു സാധനം കൂടെ കാട്ടാന്ന് പറഞ്ഞില്ലേ, അത് ഇതാ കേട്ടോ, ഈ സാധനം കേട്ടോ. ഇതുണ്ടോ, ഇലിമ്പിക്കുക കേട്ടോ. എന്തോരം ഇലിമ്പിക്ക കിടക്കണേന്ന് നോക്കിയേ. ഞങ്ങളിതിനെ ഇലിമ്പിക്കാന്നൊക്കെയാണ് പറയണേ കേട്ടോ. നിങ്ങളിത് എന്നാ പേരാ പറയണേന്നൊന്നും അറിയത്തില്ല. ഇതുണ്ടോ, ഇതാ കേട്ടോ സാധനം. ഇത് ശരിക്കും നമ്മൾ മാങ്ങ ഉപയോഗിക്കുന്ന പോലെ മാങ്ങയ്ക്ക് പകരം എല്ലാ എല്ലാ കറിക്കും ചേർക്കാം കേട്ടോ. നമ്മൾ എന്നാ മീൻ പീര വെക്കാം, പിന്നെ ചക്കക്കുരുചാറിന് മാങ്ങയ്ക്ക് പകരം ചേർക്കാം, അവിയലിന് ചേർക്കാം. അതുപോലെ നമ്മൾ മാങ്ങ ചേർക്കണ ഏത് സാധനത്തിനും ഇത് ചേർക്കാം. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ തീ ചെറുത് ഉണ്ടോ, ഇത്രയുള്ള ഇതൊക്കെ അച്ചാറിടാൻ ഒത്തിരി നല്ലതാണേ. നല്ല അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല മാങ്ങ അച്ചാറൊക്കെ പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് വാട്ടിയിട്ട്, നമ്മൾ അപ്പച്ചമ്പി വെച്ചൊന്ന് വാട്ടി അതിൻ്റെ കഴിഞ്ഞ് നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കണം. ഉണക്കി കഴിഞ്ഞ് അത് അച്ചാറിട്ട് കഴിഞ്ഞാൽ ഉണക്കി നമുക്കങ്ങ് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് അച്ചാർ വേണമെന്ന് തോന്നുമ്പോൾ അച്ചാറിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് ഈ പ്രായമുള്ളൊക്കെ ഉള്ളതുണ്ടല്ലോ, ഈ മുഴുപ്പുള്ളതൊക്കെ നമുക്ക് അരിഞ്ഞേച്ച് ജസ്റ്റ് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് കളയണം കേട്ടോ. ആ നീര് പിഴിഞ്ഞ് കളഞ്ഞിട്ട് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടാണേലും ഒതുക്കിയിട്ടാണേലും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചേട്ടൻ ഇഷ്ടമാണോ ചേട്ടാ ലിമ്പിക്ക?
എനിക്കിഷ്ടം. നമ്മുടെ വീട്ടിൽ വെക്കുമായിരുന്നു, മമ്മി വെക്കുമായിരുന്നു.
ആ നമുക്കിത് ഇഷ്ടം പോലെ നിൽക്കണു. അച്ചാറിടാം, ഉണക്കി വെക്കാം.
എന്ത് വേണേൽ ചെയ്യാം കേട്ടോ.
എലുമ്പിക്കയും ചെമ്മീനും എലുമ്പിക്കയും ഉണക്കമീനും ഒക്കെ ഇട്ട്.
ആ അതെ അതെ,
ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഉണക്ക ചെമ്മീനും കേട്ടോ.
ആ ഉണക്ക ചെമ്മീൻ പണ്ട് കാലത്തൊക്കെ ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കുമായിരുന്നു കേട്ടോ.
ആ,
ഇന്നൊക്കെ ആയപ്പോഴും ആർക്കും ഇത് വേണ്ടാതായത്. ഇപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ തൈകളാണ് കേട്ടോ നിൽക്കണേ.
ഇഷ്ടംപോലെ തൈയുണ്ട് കേട്ടോ.
ഇത് തന്നെ തന്നെ ഉണ്ടായി വരുന്ന കേട്ടോ ഇതൊക്കെ.
അതിൻ്റെ വേ അതിൻ്റെ വേരെന്ന് പൊട്ടുന്നതൊക്കെ.
ആ വേറെ നിന്ന് മുട്ടി വരുന്നതായിരിക്കും. അതെ, ഞങ്ങളുടെ വഴി ഭയങ്കര ഗട്ടറാ കേട്ടോ. ഇത്ര നാളായി ഇതുവരെ അത് ശരിയാക്കുന്നില്ല. അങ്ങനെ ഇതേ നമ്മുടെ പള്ളി ഉണ്ടല്ലോ, നമ്മുടെ പള്ളി പൊളിച്ച് നല്ല പള്ളി പണിയുണ്ട്, പണിയുവാണേ, പണി നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ഒരു അഭി പുതിയ പള്ളി പുതിയ പള്ളി നമുക്കൊക്കെ ഒരു അഭിമാനമായിട്ട് നല്ല സൂപ്പർ പള്ളി വരും കേട്ടോ അവിടെ.
ആ പുതിയ പള്ളി, ആ നല്ല പള്ളി, പള്ളി പഴയത് നല്ലതല്ലായിരുന്നു. ആ ആ അത് ശരിയാ.
ഓ നല്ല ബ്ലോക്കാ. നമുക്ക് ഏതെങ്കിലും ഒരു ബേക്കറി കയറാം കേട്ടോ ഏട്ടാ, പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
ആ ആ
നമുക്ക് ബേക്കറി കയറി എന്തെങ്കിലും വാങ്ങിക്കണം കേട്ടോ. ഇവിടെ ഈ ഭാഗത്തുള്ള ഏതെങ്കിലും ബേക്കറി കയറാം. നമ്മൾ സത്യം നമ്മൾ ബംഗളൂരു വന്നു കേക്ക് വാങ്ങിച്ചു കേട്ടോ.
നമ്മുടെ വണ്ടിയുടെയും ഈ വണ്ടിയുടെയും നമ്പർ ഒന്നാണ്.
ഏ ആണോ? ആണോ? അച്ഛൻ പറയുന്നത് ആ ശരിയല്ല കേട്ടോ, രണ്ടും ഒരേ നമ്പർ, ഈ വണ്ടിയുടെ നമ്മുടേതും. വണ്ടി വേറെ ഏതോ അല്ലേ? അങ്ങനെ ഇതേ വാഴക്കുളം കഴിഞ്ഞു. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോണെന്നാ പറഞ്ഞല്ലേ ഏട്ടാ?
അതെ,
അവരിവിടെ വന്നേ പിന്നെ ഞങ്ങൾ ഇവിടെ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമാണ് പോകുന്നത്. അതുകൊണ്ട് വഴിയൊക്കെ ഞങ്ങൾക്ക് ചോദിച്ചു ചോദിച്ചു പോകണം കേട്ടോ.
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്.
ആ ഓപ്പോസിറ്റുള്ള വഴി കൂടെ താഴോട്ട് വരണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു ഇച്ചിരി കൂടെ അങ്ങ് പോകണമെന്ന് തോന്നുന്നു ഈ വഴി കൂടെ. എന്നാലും നമുക്ക് തപ്പി കണ്ടുപിടിക്കാം കേട്ടോ. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാൻ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ഇതാ കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ അനിയത്തി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന്. പേര് രഞ്ജിനി എന്നാ കേട്ടോ, പപ്പായുടെ പെങ്ങടെ മോള് അല്ലേ. എന്നെ പറയണത് ഇത് ഏതാ ഈ മഠമൊക്കെ?
Providence home.
Providence Home Kavana.
Kavana. ഏ ഏഴുമുട്ടത്തൊക്കെ ഇത് തന്നെയല്ലേ, ഈ പള്ളി തന്നെയല്ലേ? ഇവിടെ നേരത്തെ ഏഴുമുട്ടത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏഴുമുട്ടത്ത് പോകുമായിരുന്നു. ഏഴുമുട്ടത്ത് അന്ന് പള്ളിക്കുന്നേലച്ഛനൊക്കെ ഇല്ലായിരുന്നോ? അച്ഛനെയൊക്കെ ഞങ്ങൾ കാണാറ്, ഞങ്ങളവിടെ ചെന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ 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 പ്രിയപ്പെട്ട എൻ്റെ അനിയത്തി കേട്ടോ അത്. ഞങ്ങൾ മമ്മി, എൻ്റെ മമ്മി മരിച്ചപ്പോഴായിരുന്നു കേട്ടോ ലാസ്റ്റ് കണ്ടല്ലേ.
അതെ അതെ.
അന്ന് ഞങ്ങൾ കണ്ടതാണ്. അത് കഴിഞ്ഞപ്പം രണ്ട് വർഷമായില്ലേ, രണ്ട് വർഷമായിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ആയിരുന്നു കേട്ടോ.
രണ്ട് വർഷമായി.
അന്നേരം മമ്മി മരിച്ചപ്പോൾ ഇവിടെയായിരുന്നോ?
മമ്മി മരിച്ചപ്പോൾ ഞാൻ കാരക്കുന്നത്തായിരുന്നു.
ആ ഓക്കെ, ഇവിടെ അല്ലായിരുന്നു. പിന്നെ ശരിക്കും രജനിയുടെ വീട് ഹൈറേഞ്ച് കേട്ടോ. ഹൈറേഞ്ച് കട്ടപ്പന ഇരട്ടയാറാണ്.
ഇരട്ടയാറ് ഇരട്ടയാറ്.
ഇരട്ടയാറ് പാലമറ്റത്തിലല്ലേ?
പാലം.
പാലമറ്റത്തിലേ കേട്ടോ. പപ്പായുടെ പെങ്ങളെ കെട്ടിച്ചേക്കണ അവിടെയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ വെക്കേഷനിൽ ഞങ്ങളുടെ വല്യമ്മച്ചി ഞങ്ങളെ എല്ലാവരെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരും. നീ ഇങ്ങോട്ട് വരും അല്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോവും. ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചതാണ് കേട്ടോ. അതൊക്കെ ഒത്തിരി സന്തോഷമുള്ള കാണാൻ പറ്റിയത്.
അതെ, എനിക്ക് ഒരു ചേച്ചിയുണ്ട്, ഒരനിയനും ഉണ്ട്.
ആ അതെ അതെ, അനിയനാണോടി?
അനിയൻ യു കെയിലല്ലേ?
ആ, അനി അയർലൻഡില്
ആ അതെ അതെ, ഇളയാള അയർലൻഡിൽ അയർലൻഡിൽ പപ്പയുടെ പെങ്ങള് മരിച്ചു പോയി കേട്ടോ.
അയർലൻഡ് അയർലൻഡ് അത്
പാപ്പനുണ്ടല്ലേ, പാപ്പനിപ്പോൾ ഉണ്ട്. പെങ്ങള് മരിച്ചു പോയി. രഞ്ജിനി സിസ്റ്ററായിട്ട് സാധനയെ അവിടെ തന്നെ, ചേച്ചീനെ അവിടെ കെട്ടിച്ചേക്കണം അല്ലേ, വെള്ളയ എന്നാ
അറേഞ്ച്.
കൽത്തൊട്ടി.
കൽത്തൊട്ടിയിൽ. ആങ്ങള സിൽജോ അയർലൻഡിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നിട്ട് ഒരു ചോറ് തരാതെ വിടൂല കേട്ടോ. ഞങ്ങൾ ചോറുണ്ണാൻ പോവാ. എല്ലാരും കഴിക്കുവാണോ?
ഇല്ലില്ല, എല്ലാരും കഴിക്കും.
എല്ലാവരും പിള്ളേർക്ക് കൊടുക്കാൻ പോയിരിക്കും.
Okay okay okay. ഇവിടെ പിള്ളേരുണ്ടല്ലേ?
ആ,
എത്ര പിള്ളേരുണ്ട്?
മുപ്പത്തിയൊന്ന്.
മുപ്പത്തൊന്ന് പിള്ളേരുണ്ട് കേട്ടോ. പിള്ളേരെ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, അതുകൊണ്ട് അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. എന്നടി കറി എന്നടി? ഓ, ഇത് ചിക്കൻ വറുത്തൊക്കെയാ.
നമുക്ക് ഫുഡ് ഇങ്ങനെ സ്പോൺസർ ചെയ്തതാണ്.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കുഞ്ഞ്
ഞങ്ങൾ വന്ന കൂടെ ഫുഡും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടു, കൊണ്ട് ഇറങ്ങണ കണ്ടു.
കുഞ്ഞിനെ വന്ന ഫുഡ്
ഓക്കെ ഓക്കെ ഓക്കെ. ആ അവിടെ പെരവാസൂര് കഴിഞ്ഞിട്ട് ആ
അവരുടെ വീട്ടിൽ ചുറ്റും കഴിഞ്ഞിട്ട് അവർ ഫുഡും കൊണ്ട് വന്നാണ്.
Okay okay.
ഇവിടെ മൊത്തം നമ്മൾ പത്ത് മുപ്പത്തൊന്ന് കുട്ടികളുണ്ടല്ലേ?
മുപ്പത്തൊന്ന് കുട്ടികളും അഞ്ച് സിസ്റ്റേഴ്സും.
ആ, അവരുടെ ശുശ്രൂഷയായിട്ട്.
ആ ശുശ്രൂഷ ബുദ്ധി വൈകല്യവും മാനസിക വൈകല്യവും ശാരീരിക വൈകല്യങ്ങളുള്ള കുട്ടികൾ.
ആ ആ, അവരെ ശുശ്രൂഷയ്ക്കാണ് നമ്മുടെ
അവരെ ആ അവരെ ശുശ്രൂഷിക്കുന്നത്. ഈ കോതമംഗലം രൂപതയിൽ തന്നെ ഞങ്ങളുടെ ദൈവപരിപാലനയുടെ ചെറിയ ദാസികൾ എന്ന മഠം മൂന്നെണ്ണമുണ്ട്. ഒന്ന് കാരക്കുന്നത്ത്, ഒന്ന് വാഴക്കോ ഇവിടെ, പിന്നെ ഒന്ന് എഴുമൂട്ട്.
ഇവിടെ ഏഴുമുട്ടം ഏഴുമുട്ടം എനിക്കറിയാം കേട്ടോ. ഞാൻ ഏഴുമുട്ടത്തൊക്കെ ഞാൻ പോകാറുള്ള, ഞാൻ എൻ്റെ നേരത്തെ വീഡിയോയ്ക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
എഴുപത്തി നമ്മൾ പോകുന്നത്.
ഏഴുമുട്ടത്തിനെ ഏഴുമുട്ടത്തെ പ്രാർത്ഥനയുടെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
അതെ അതെ. ഇന്ത്യക്ക് ഇന്ത്യക്ക് പുറത്തുണ്ടോ അത്?
ഇന്ത്യക്ക് പുറത്തുണ്ട്. ആഫ്രിക്ക രണ്ടെണ്ണമുണ്ട്.
ആഫ്രിക്കയിൽ? ഓഹോ.
യു പി അതാ ഏ അവിടെ ഇല്ല.
യു പി കേരളത്തിൽ കേരളത്തിന് പുറത്ത് യു പിയിൽ രണ്ടെണ്ണമുണ്ട്.
കേരളത്തിൽ യു പി രണ്ടെണ്ണം ഉണ്ട്.
ബി ബിജ്നോറുണ്ട്.
ഇത് ആക്ച്വലി ആര് സ്ഥാപിച്ചതെന്ന് അങ്ങനെ വല്ലതും?
ആ ഡോക്ടർ മദർ മേരി ലിറ്റി, ഓലിയപ്പുറം.
ലിറ്റി. ഓ, നമ്മുടെ ആ, ഓലിയപ്പുറം.
കോ ആ
ഓ, നമ്മുടെ നാട്ടുകാരിയാ.
ആ ഹാ നല്ല മനസ്സുള്ള ഉപകാരികളിലൂടെയാണ് ഞങ്ങൾ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ എത്രയും നമുക്ക് പറ്റുന്ന സ്വന്തം എന്ന പോലെ നമ്മൾ നല്ലതായി ശുശ്രൂഷിക്കുന്നു.
അത് ഞങ്ങൾ കണ്ടല്ലോ, കണ്ടല്ലോ. ആ, അവരുടെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ എല്ലാ ജോലികളും നമ്മൾ തന്നെയാണ് സിസ്റ്റേഴ്സ്. നമുക്ക് ഇങ്ങനെ വേലക്കാരങ്ങനെ ആരുമില്ല, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ ഓ ആ
പിന്നെ ഈ കുട്ടികൾ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് അവർ നമ്മളിങ്ങനെ പഠിപ്പി കുറച്ചൊക്കെ പഠിച്ച് നമ്മളെ സഹായിക്കുമെന്നല്ലാതെ സ്വന്തമായിട്ട് ഉത്തരവാദിത്തം എടുത്തവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ അത്യാവശ്യം ജോലി സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സ്വന്തമായിട്ട് ചെയ്യും, അല്ലാത്തവരെ നമ്മൾ സഹായിക്കും.
അങ്ങനെ വളരെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അല്ലാതെ
അത്രേ ഉള്ളൂ.
ബാക്കിയെല്ലാം കിടപ്പ് അല്ലേ?
ആ കിടപ്പും ബുദ്ധി വൈകല്യമൊക്കെ ഉള്ള കുട്ടികൾ
ബുദ്ധിവൈകല്യമുള്ളവരൊക്കെ.
അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യിക്കണം.
ആ നമ്മൾ തന്നെ ചെയ്യും. നമ്മളെപ്പോഴും വേണം അവരുടെ ഒപ്പം എന്ന് പറഞ്ഞ പോലെ.
ആ ആ
ഓഹോ ഹോ ഹോ ഹോ.
ഒരു അഞ്ച് വയസ്സായ കൊച്ചിൻ്റെ അത്ര
അത്
അത്രേ ബുദ്ധിയുള്ളൂ,
അത്ര ഇതൊക്കെ വരും.
അത്ര ബുദ്ധി.
ചെയ്യുള്ളൂ.
ആ
ചിലരിങ്ങനെ ബെറ്ററായി വരുന്നുണ്ട്. നമ്മൾ മെഡിസിനും എല്ലാം ഇങ്ങനെ കൊടുത്ത് ജസ്റ്റ് കുറേയൊക്കെ മാറ്റങ്ങൾ വരും. എങ്കിലും എപ്പോഴും നമുക്ക് അവരെ തന്നെ ഏൽപ്പിച്ചിട്ടൊന്നിനും പോകാൻ പറ്റത്തില്ല.
ഞങ്ങൾ പിള്ളേരെ കണ്ടു കേട്ടോ. പിള്ളേരെ കണ്ടു, പിള്ളേർ പാട്ട് പാടി, പിന്നെ ഡാൻസ് കളിച്ചു അല്ലേ. ഒത്തിരി പിള്ളേർ അടുത്ത് വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
അതെ, അവർക്ക് നല്ല
പക്ഷേ നമുക്ക് പിള്ളേരുടെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും അനുവദിക്കുകയല്ലോ കേട്ടോ, അതൊന്നും പറ്റിയല്ലോ.
അനുവാദമില്ല. ആ, സഭയുടെ അനുവാദം വേണമല്ലോ എന്തായാലും,
അത് ആ, അല്ലാതെ
അതെ അതെ, അതുകൊണ്ട് അതൊന്നും
അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
നമുക്കൊന്നും.
അതുകൊണ്ടാട്ടോ അതൊന്നും ചെയ്തില്ല. ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അവരുടെ കൂടെ കുറേ നേരം ഇരുന്നു, കുറേ സമയം ചിലവഴിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അനിയത്തിയാണ്, എൻ്റെ അനിയത്തി ഞാൻ കൊണ്ടോക്കട്ടെ എന്ന് ചോദിച്ചു. ഓ അവരാരും സമ്മതിക്കുകയില്ല, ഞങ്ങളുടെ അമ്മയാണ് ഞങ്ങളുടെ അമ്മയാണ്, ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് കൊണ്ടുപോകണ്ട കൊണ്ടുപോകണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ ശരി, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിർത്തിയേക്കാം, ഇടയ്ക്ക് വന്ന് കണ്ടോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അത് ഓരോരുത്തർ സ്പോൺസർ ചെയ്യുമോ അങ്ങനെ വല്ലതും
ആ, ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ അവർക്ക് വല്ല ഫങ്ഷൻസൊക്കെ വരുമ്പം ഓരോ വീട്ടുകാരൊക്കെ സ്പോൺസർ ചെയ്യാറുണ്ട്.
അത് ചെയ്യാറുണ്ട്? ഓഹോ ഹോ ഓഹോ,
പിന്നെ ചിലർ സാധനങ്ങളായിട്ട് കൊണ്ടുതരും.
കൊണ്ട് തരാറുണ്ട്.
അപ്പം നമുക്ക് സ്വന്തമെന്ന് പറയാനൊന്നുമില്ല. ഇങ്ങനെ ഇവർ പൈസയായിട്ട് തരുന്നതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നു, ഉണ്ടാക്കുന്നു. അപ്പം നമ്മൾ ഇവിടെ നിത്യ ആരാ ആരാധന നടത്തും. അപ്പം വിശുദ്ധ കുർബാനയിൽ നിന്നാണ് നമുക്ക് ഈ ശക്തിയെല്ലാം കുഞ്ഞുങ്ങളെ നോക്കാനും എല്ലാം ലഭിക്കുന്നത്. അപ്പോൾ ഈശോയോട് നമ്മൾ ഈശോയുടെ കൂടെ ആയിരിക്കുമ്പം ഈശോ നമ്മളെ ഓരോ ദിവസവും നടത്തിക്കൊണ്ട് പോകുന്നു.
അതെ അതെ, നടത്തിക്കൊണ്ട് പോകുന്നു.
അപ്പം ഈ കുഞ്ഞുങ്ങളെ നമ്മൾ എത്രയും നന്നായിട്ട് പരിപാലിക്കുന്നു, അത്രയും കാര്യമായിട്ട് ഈശോ നമ്മളെ നോക്കും.
നമ്മളെ പരിപാലിച്ചോളൂ.
അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മൾ കുഞ്ഞുങ്ങളെ എത്ര കാര്യമായിട്ട് നോക്കുന്നു അതേപോലെ ഈശോ നമ്മളെ
നമുക്ക്
നമ്മളെ പരിപാലിക്കുന്നു.
നോക്കുന്നു.
Okay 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 okay. ഇനി ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. തൊടുവഴിക്ക് വീട്ടിൽ വരണം, വീട്ടിൽ കൊണ്ടുപോകാം, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. വീട്ടിൽ വന്നേച്ച് പിന്നെ കിടക്കാനൊന്നും പറ്റി സമ്മതിക്കല്ലേ അല്ലേ?
അത് നേരത്തെ
കിട ഇപ്പം നമുക്കിവിടെ ആള് കുറവായതുകൊണ്ട് കിടക്കാൻ പറ്റത്തില്ല.
ഓ Okay okay.
ഓ, അങ്ങനെ വേണ്ടല്ലോ, നമുക്ക് പോയി വീട്ടിലൊക്കെ ഒന്ന് പോയി.
അതെ, ഒരു ദിവസം ഒരു ദിവസം ഞാൻ വരും, വന്ന് കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കൊണ്ടുവന്ന് വിടാം കേട്ടോ.
അതെ അതെ
ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. എനിക്ക് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല, എൻ്റെ ചേച്ചി ഞങ്ങൾ ചെറുപ്പകാലത്ത് ചിരിച്ച് കളിച്ച് അല്ലേ, സന്തോഷിച്ച്,
അതെ അതെ.
അഴിച്ച് ഉം.
ആ
ആ, അത് ചെറുപ്പത്തിലെല്ലാം കസിൻസൊക്കെ കൂടുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. പിന്നെ ഈ ഇത്രയും കുറച്ച് നാളുകൾ കൂടി കാണുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്.
അതിനേക്കാളും സന്തോഷം.
അതെ, ഒരു പ്രത്യേക അനുഭവമാണ്.
അതെ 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 അതെ. അന്നേരം നമ്മൾ ആ ചെറുപ്പത്തിലോട്ട് പോകുമെന്നുള്ളതാണ് കേട്ടോ, ഇല്ലേ?
അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ
നമ്മൾ ആ നമ്മുടെ ആ പഴയ നമ്മുടെ കാരണവന്മാരുടെ അടുത്ത്, നമ്മുടെ നമ്മുടെ ആ നമ്മുടെ വീട്ടിലോട്ട് അങ്ങനെയൊക്കെ ഒരു നമ്മളിവരെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ആ ലോകത്തിലോട്ട്, അതെ അതെ, അങ്ങോട്ട് പോകും കേട്ടോ.
അതെ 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 അതെ. അന്നത്തെ കാലങ്ങളൊക്കെ ഒന്ന് അയവിറക്കാനുള്ളൊരു സന്ദർഭം കൂടിയാണത്. കൊള്ളാം, നന്നായിട്ടുണ്ട്.
അത് ഒത്തിരി സന്തോഷം തരുന്നൊരു ഒരു അല്ലേ സംഭവമാണത്.
ആ മൊമെൻ്റാ മൊമെൻ്റാ. Okay okay.
വല്യമ്മ വല്യപ്പൻ ഇവരിലേക്കൊക്കെ നമ്മൾ പോകുമല്ലേ, അവരോട് കൂടെ ഉണ്ടായിരുന്ന ജീവിതം.
അതെ അതെ, അമ്മ അച്ഛൻ.
മാഷിക്കടെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്.
അതെ അതെ, അമ്മായി ഭയങ്കര തമാശ.
ക്രിക്കറ്റാന്നുള്ളതിനെ അമ്മായി ഇതെങ്ങനെ പക്ഷേ ക്രിക്കറ്റ് എന്നുള്ള പേര് വന്നെങ്ങാണ്ട് ചോദിച്ചപ്പോ നിങ്ങൾ നിങ്ങളുടെ പിള്ളേരെല്ലാം പറഞ്ഞത് തമാശ പറഞ്ഞതാണോ?
ആ
അല്ല, കിറുക്കുത്ത എടി കിറുക്കുത്ത കമ്പ് വെച്ച് കിറുക്കുത്തായിരുന്നു പേര്.
അതെ, കമ്പ് വെച്ചിട്ട് കിറുക്കി കുത്തണ.
എന്നിട്ട് ഇപ്പൊ അത് അങ്ങനെ പറഞ്ഞു പറഞ്ഞ പാവം അമ്മായി.
അതെ അതെ. ഇങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ചുമ്മാതെയല്ല പോന്നേ, ഞങ്ങൾ പോന്നപ്പോ എന്നാ പറ്റിച്ചു, രണ്ടുപേരെയും കൂടെ കൊണ്ടുപോകുക കേട്ടോ. സിസ്റ്റർ അവർ തൊടുവഴിക്ക് വരുന്നുണ്ട്, തൊടുപുഴ വരെ. അതുകൊണ്ട് ഞങ്ങൾ തൊടുവഴിക്ക് കൊണ്ടാന്ന് പോന്ന കേട്ടോ.
അങ്ങനെ ഞങ്ങൾ എൻ്റെ അനിയത്തിയുടെ ഒക്കെ അടുത്ത് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു അല്ലേ?
അതെ അതെ
തിരിച്ച് വീട്ടിൽ വന്നു. അവർ ഞങ്ങളുടെ തൊടുപുഴ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊടുപുഴ അവർക്ക് ചില
അതെ അവർക്ക് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അവന് വേണ്ടി ഞങ്ങളൂടെ വന്നു. അവർ വരട്ടെ എന്ന് ചോദിച്ചു, വന്നോളാൻ പറഞ്ഞ്. അവരും രണ്ട് സിസ്റ്റേഴ്സ് തൊഴിൽ എന്താ പർച്ചേസിങ് ഒക്കെ ചെയ്ത് പോയെന്ന് തോന്നുന്നു.
അതെ അതെ അവർ തൊടുപുഴ വരെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. കാരണം നമ്മൾ തന്നെ നമ്മുടെ ചെറുപ്പകാലത്തിലേക്ക് പോയി, ഞങ്ങൾ കൂട്ടുകൂടി ചെറുപ്പത്തിൽ വല്യമ്മച്ചിയുടെ അങ്ങോട്ട് പോയതും തിരിച്ചു വന്നതും അവരുടെ വീട്ടിൽ പോയി നിന്നതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ ചെറുപ്പത്തിലോട്ട് പോയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പത്ത് മുപ്പത്തി ഒന്ന് പേരുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ സുഖമില്ലാത്ത പതിനെട്ട് വയസ്സിന് മുകളിലുള്ള സുഖമില്ലാതെ കിടക്കണേ കൂടുതലും പേര് ബെഡിൽ കിടക്കുന്നവരൊക്കെ തന്നെയാണ് കേട്ടോ. ഫുഡൊന്നും വാരി കഴിക്കുകയൊന്നുമില്ല.
അവരുടെ ഒക്കെ നോക്കുന്ന ഒരു ശുശ്രൂഷ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റിയല്ല ഞങ്ങളത് കണ്ടിട്ട്.
അതെ അതെ അതെ
പിന്നെ അനിയത്തിയുടെ കൂടെ ഇരുന്ന് നമ്മൾ ഞങ്ങൾ ഉച്ചഭക്ഷണം അവിടുന്ന് കഴിച്ചു.
ആ ഫുഡ് അതെ ഫുഡ് കഴിച്ചു.
അവർ വളരെ നിർബന്ധിച്ച് ഉച്ച ഉച്ചഭക്ഷണം അവിടുന്ന് കഴിച്ചു. ഇതിനു മുമ്പും ഇതുപോലെ വേറെ മഠത്തിലായിരുന്നപ്പം അവിടെയും പോയി ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതൊക്കെ ആ ചെറുപ്പത്തിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി പോവുകയാണ്. അതാണ് അതിൻ്റെ ഒരു മാജിക്ക്.
അതെ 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 ഇപ്പോൾ ഇവിടെ ഇത്ര ഇവിടെ ഇവിടെ ഇത്ര അടുത്ത ഭാഗത്തായിട്ട് വാഴക്കുളത്തായിട്ട് രണ്ട് വർഷം ആയുള്ളൂ കേട്ടോ. പക്ഷേ രണ്ട് വർഷമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇടയ്ക്കൊന്നും വന്നതല്ലാതെ അവിടെ ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് ഇവിടെയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിഞ്ഞത് ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം.
യാദൃച്ഛികമായിട്ട് അറിഞ്ഞതാണ്.
അതെ, ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു, അവിടെ ഉണ്ട്. ഫോൺ വിളിച്ചു, ഫോൺ നമ്പർ മേടിച്ച് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു വര വരുവാന്ന് പറഞ്ഞു, ഓടി വായോ എന്ന് അവരും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഓടിച്ചെന്ന് അവരെ കണ്ടത്.
നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അതെ അതെ അതെ. അപ്പോൾ ഇതേ
അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണം.
ലൈക്ക് ഷെയർ ചെയ്യണം. അതെ അതെ അതെ. എല്ലാ കമൻറ്റുകൾക്കും ഞങ്ങൾക്ക് ഞാൻ തൊണ്ണൂറ് ശതമാനവും എല്ലാം തന്നെ ഞാൻ മറുപടി അയക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എല്ലാം വായിക്കുന്നുണ്ട്, എല്ലാത്തിനും തന്നെ മറുപടി അയക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാം ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഞങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ കൂടുതൽ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഞങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഒന്നും ഒന്നുമില്ലാതെ നിന്ന് അല്ലേ, വേറെ ഒന്നുമില്ലാതെ തന്നെ ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങിയതാണ്.
അതെ,
പിന്നെ ഞങ്ങളെ ആയിക്കാൽ നിങ്ങൾ സ്നേഹിച്ച് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചു. ഇനി നിങ്ങൾ ഞങ്ങളുടെ ഉണ്ടാവും ഞങ്ങൾ ഉറച്ചു.
ഞങ്ങളിനി ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഔസേപ്പച്ചൻ ഒട്ടും സമ്മതിക്കില്ല, അമ്മ അത് ചെയ്യണം, അമ്മേനെ എല്ലാവർക്കും ആവശ്യമുണ്ട്, അമ്മ അത് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞാണ് അവന് ഞങ്ങൾക്ക് തുടങ്ങി തന്നതും.
അതെ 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 അതെ
അവൻ അവൻ്റെ നിർബന്ധമാണ് ഞങ്ങൾ വീണ്ടും തുടങ്ങാൻ കാരണം. പിന്നെ നിങ്ങളുടെ ഒരു പ്രോത്സാഹനവും.
തീർച്ചയായിട്ടും.
അതിൽ ചില നെഗറ്റീവ് കമൻറ്റുകളും വരാറുണ്ട്.
അതെ
എന്നാ മറ്റേ എന്നാ എന്നടി നമ്മുടെ പണിക്കാരന് പാല് കൊടുക്കാത്ത തന്നെ പാല് ഓടിച്ചായ അതൊക്കെ ഇവിടെ ആരും പണിക്കാർ ഞങ്ങൾ പോലും പാല് മേടിക്കുന്നില്ല, പാലില്ല താനും.
അത് അത് തന്നെയല്ലേ ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ കൊച്ചാണ്, അവൻ പാല് കുടിക്കുമെന്ന് പോയി പറ എഴുതുന്നവരാ ചിന്തിക്കുന്നില്ല, ഇവരറിയുന്നില്ല.
അതെ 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 അതെ
എനിക്ക് എൻ്റെ പിള്ളേരെ പോലെ അറിയാവുന്നവരെയൊക്കെ അവരൊക്കെ നമ്മളെ മനസ്സിലാക്കാതെ അതെ, നെഗറ്റീവ് എഴുതുന്നവർ ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അവർ ഞങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല, ഞങ്ങളെ അറിയത്തില്ലാത്തവരാ.
അതെ അതൊക്കെ ഓരോരുത്തർ രീതി അത്രേ ഉള്ളൂ. അല്ല, അവർ ചോദിക്കുന്ന അവരുടെ രീതി അതായിരിക്കും, അതുകൊണ്ട് അവർ ചോദിച്ചെന്ന് മാത്രം.
അതറിയില്ല, എന്നാലും ഞങ്ങളെ അറിയാവുന്നവർ ഒരിക്കലും അങ്ങനെ
കുറ്റപ്പെടുത്തിയതല്ല, ഒരിക്കലും അവർ കുറ്റപ്പെടുത്തിയായിരിക്കില്ല.
അറിയില്ല. ഞങ്ങളെ അറിയാവുന്നവർ ഒരിക്കലും ഞങ്ങളെ നെഗറ്റീവായിട്ട് ചോദിക്കുകയില്ല, നെഗറ്റീവ് പറയുകയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളെ ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ അറിയാവുന്നവർ, പിന്നെ അത് പെട്ടെന്നൊക്കെ വരുന്നവർക്കായിരിക്കും ഒരു സംശയം, ഇതെന്നാ ഇങ്ങനെ ചെയ്യുന്നേ, ഈ പുള്ളിക്കാരത്തി എന്നാ ഇങ്ങനെ പറയണേ, അല്ലേ എങ്ങനെയാ എങ്ങനെയാ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കൂടുതലും തോന്നണ അവർക്കായിരിക്കാം.
അതെ, ആ, അതെ അതെ. ആ. പിന്നെ ഒരാൾ വർഷങ്ങളായിട്ട്, ഒന്ന് രണ്ട് വർഷമായിട്ട് ആദ്യം മുതലേ ചോദിച്ചു തുടങ്ങുന്നതാണ്, നിങ്ങളുടെ മുറ്റം ടൈൽസ് ഇടാത്തത് എന്നാ, ടൈൽസ് ഇടുക, ടൈൽസ് ഇടുന്ന ടൈൽസ് ഇടാത്തതിൻ്റെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വെള്ളം വരുന്നത് വെറുതെ ടൈൽസൊക്കെ ഒഴുകി റോഡിലേക്ക് തോട്ടിലേക്ക് പോകാതെ നമ്മുടെ മണ്ണിൽ ഇച്ചിരി കിടക്കട്ടെ വെള്ളം, ആ വെള്ളം മണ്ണിൽ താന്നോട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ടൈൽസ് ഇടാത്തത്.
പക്ഷേ ടൈൽസ് ഇടുന്നതൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ, അതെ അതെ അതെ, തോന്നി തുടങ്ങിയിട്ടുണ്ട്.
എനിക്കിപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഉള്ളിൽ ആഗ്രഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പയ്യെ പയ്യെ അതൊന്നും ആലോചിച്ചാലോന്നൊക്കെ ഞാനും ചിന്തിക്കണുണ്ട് കേട്ടോ.
ആ ആ ആ, ഇല്ല, പക്ഷെ നമ്മുടെ മണ്ണിൽ മണ്ണിൽ മണ്ണിലേക്ക് ഇച്ചിരി വെള്ളം പോട്ടെ, മ- നമ്മുടെ മണ്ണിലല്ലേ വെള്ളം കിടക്കുന്നത്,
അവർ സ്നേഹം, അതെ അതെ, അത് ഇത്രയും പറമ്പല്ലേ, അവിടെയൊക്കെ തന്നോളിയല്ലേ.
അതുകൊണ്ട് കാര്യമില്ല. മുറ്റത്തായാലും അതെ, നമ്മൾ ടൈൽസ് ഇട്ട വെള്ളം ഒലിച്ച് കളയുന്നതിൽ എനിക്ക് വലിയൊരു അഭിപ്രായം തോന്നുന്നില്ല.
അല്ല, അത് ടൈൽസ് ഇട്ടാൽ അതിൻ്റേതായ പ്രത്യേക സൗന്ദര്യവും ഭംഗി ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
സൗന്ദര്യമുണ്ട്, ആ സൗന്ദര്യത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ കാര്യം അതിൽ കാര്യമില്ല. നമ്മൾ പ്രകൃതിയോടും കൂടെ കുറച്ച് ഒത്തിറങ്ങണ്ടേ.
അതെ അതെ. അപ്പം ദേ ഞങ്ങൾ ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അടുത്ത ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.